ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കടച്ചക്ക സിക്സ്റ്റി ഫൈവ്. അപ്പോൾ നമുക്ക് കടച്ചക്ക സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കി നോക്കിയാലോ? അതിനുവേണ്ടി തൃശ്ശൂരത്തെ പപ്പയാണ് ഏഹ്, കടച്ചക്ക സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കുന്നത്. പപ്പ ഒന്ന് പറയാമോ, ഈ കടച്ചക്ക എന്ത് മാത്രമാണ് എടുത്തിരിക്കുന്നത്?
ഒരു ഇടത്തരം കടച്ചക്ക കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ ഇത്
അതിന് വേണ്ടത് ഒരു കോഴിമുട്ട
ആ കോഴിമുട്ട ഉടച്ച് ചെറിയ ബൗളിനകത്ത് വെച്ചിരിക്കുന്നു.
വെച്ചിരിക്കുന്നു.
ആ പിന്നെ എന്താണ് പൗഡർ വേണ്ടത്?
രണ്ട് സ്പൂൺ റൈസ് പൗഡർ, റൈസ് രണ്ട് ടേബിൾ സ്പൂൺ റൈസ് പൗഡർ, രണ്ട് സ്പൂൺ കോൺഫ്ലവർ ടേബിൾ സ്പൂൺ,
ആ അത് ഇതാണ് അല്ലേ? രണ്ട് സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ. ആ ഇനി അടുത്തത് ആ രണ്ട് കോൺ ഫ്ലോർ രണ്ട് ടേബിൾ സ്പൂൺ. ആ പിന്നെ അത് ആ ഓക്കെ, ഒരു ടേബിൾ സ്പൂൺ മൈദ.
ഒരു സ്പൂൺ ടേബിൾ സ്പൂൺ മൈദ.
ഓക്കെ, മിക്സിങ്ങിന് വേണം.
ഇതാണ് ഇതിന് മിക്സിങ്ങിന് വേണ്ടത്.
ആദ്യം നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണോ?
ആദ്യം ഇത് മിക്സ് ചെയ്തതിന് ശേഷം
ഓക്കെ, അപ്പം നമുക്ക് ഓക്കെ ആദ്യം നമുക്ക് മിക്സ് ചെയ്യുന്നത് കാണാം.
സ്പൈസസ് ഇടും.
ആദ്യം അത് എന്നാ അതെന്നാ ഇട്ട് ഇടുന്നത്?
അത് റൈസ് പൗഡർ,
റൈസ് പൗഡർ ആദ്യം ഇട്ട്, അത് കോൺഫ്ലവർ അടുത്തത് ഇട്ടു,
ഇനി കോൺഫ്ലവർ, മൈദ
ഉം, മൈദയും കൂടെ ഇട്ടു.
ഇട്ടു.
അപ്പോൾ ഈ ഒരു ഏഹ്, അനുപാതത്തിൽ വേണം നിങ്ങൾ മിക്സ് ചെയ്യാൻ എടുക്കാൻ.
അതിന് ശേഷം ഒരു മുട്ട
ആ മുട്ട ഉടച്ചതും കൂടെ
അതിൽ ആഡ് ചെയ്തു.
അങ്ങോട്ട് ആഡ് ചെയ്തു. ഓക്കെ, പിന്നെ എന്താണ് വേണ്ടത്?
ഇനി ഇനി സ്പൈസസ് ഒരു ചെറിയ table spoon, half table spoon മഞ്ഞൾ,
സ്പൈസസ്. ആ ഓക്കെ, മഞ്ഞളിട്ട്. ഉം.
ഒരു സ്പൂൺ ചില്ലി പൗഡർ കാശ്മീരി
ആ കാശ്മീരി മുളക് പൊടി. ഉം.
മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടു.
മുളക് പൊടി ഇട്ട്. ഉം, ഉം.
പിന്നെ soya sauce,
Soya sauce. ഉം.
tomato sauce
ഉം. ടൊമാറ്റോ സോസാണ് ഇപ്പോൾ ഒഴിക്കുന്നത്.
ഒരു സ്പൂൺ
ഒരു സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു.
ടൊമാറ്റോ സോസ്,
ഉം.
ഒരു spoon soya soya sauce,
ഉം. soya sauce ഒരു സ്പൂൺ. ആ ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു. ആ ഇനി അടുത്ത chilli sauce
chilli sauce ഒരു സ്പൂൺ.
ഒരു സ്പൂൺ. ഓക്കെ, അപ്പോൾ
ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു സ്പൂൺ,
ആ ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂൺ. അപ്പോൾ ഈ ആനുപാതത്തിൽ വേണം നിങ്ങൾ എടുക്കാൻ. ടേസ്റ്റ് നന്നായിട്ട് കറക്റ്റാകണമെങ്കിൽ, നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ പപ്പ എടുക്കുന്ന ഈ ആനുപാതത്തിൽ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക എടുക്കാൻ. ആ അടുത്ത വിനാഗിരി എത്രയാണ് പപ്പ ഒഴിക്കുന്നത്?
വിനാഗിരി ഒരു സ്പൂൺ ഒരു സ്പൂണ്.
ഒരു സ്പൂൺ വിനാഗിരി ഒഴിക്കുക, ഒരു ടീസ്പൂൺ വിനാഗിരി. കണ്ടോ, ഇത്രയാണ് ഇത് മിക്സ് ചെയ്യാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്.
പിന്നെ ഉപ്പ് ആവശ്യത്തിന് സാൾട്ട്,
ആ ഉപ്പ് ആവശ്യത്തിന്. എന്നാലും പറഞ്ഞുതരാം എത്ര അളവെന്ന് എത്രയാ? തേ
ആ ഒരു ചെറിയ സ്പൂൺ രണ്ട് ഉപ്പ്.
ആ ആ ഒരു അര ടീസ്പൂൺ ഇടാം. അര തന്നെ ഇല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി അല്ലേ?
ആ ഇനി നമ്മൾ എല്ലാം ചേർ നല്ല മിക്സ് ആക്കണം.
നമ്മുടെ ആവശ്യം അനുസരിച്ച് മിക്സ് ആക്കണം. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ആക്കണം.
അപ്പോൾ മിക്സ് ആക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇട്ട് കടച്ചക്ക സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാൻ വേണ്ടി പപ്പ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതെല്ലാം ശരിക്ക് പിടിച്ചാൽ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലതല്ലേ,
കൈകൊണ്ട് മിക്സ് ചെയ്താൽ അത് ശരിയായിട്ട് വരുള്ളൂ.
ശരിയായിട്ട് വരുള്ളൂ.
എല്ലാത്തിലും കടച്ചക്കകത്ത് ഈ പേസ്റ്റ് കയറി പിടിക്കണം.
ഇങ്ങനെ ശരിക്കും അങ്ങോട്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് കൈകൊണ്ടാകുമ്പോഴത്തേക്ക് എല്ലാം ശരിക്കും അങ്ങോട്ട് പിടിച്ചു, കടച്ചക്കയ്ക്കകത്തോട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും അല്ലേ പിടിച്ചോളൂ.
നമ്മളിതൊരു പത്ത് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് പത്ത് മിനിറ്റ് വെക്കണം.
മാരിനേറ്റ് ചെയ്ത് പത്ത് മിനിറ്റ് വെക്കണം. ഒന്ന് കാണിച്ച് കൈ ഒന്ന് മാറ്റിക്കേ.
വെച്ചാൽ ആ വെച്ചതിന് ശേഷമാണ് വറക്കുന്നത്.
ആ ഫ്രിഡ്ജ് വെക്കണം പത്ത് മിനിറ്റത്തേക്ക്.
ആ ഫ്രിഡ്ജ് വെച്ചാൽ നന്നായിരിക്കും.
ഓക്കെ, പത്ത് മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജ് വെക്കാം.
പിന്നെ സെറ്റായി കിട്ടും.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് പുറത്ത് വെച്ചാൽ മതി അല്ലേ?
പിന്നെ അത് പിന്നെ ആ അല്ലെ പത്ത് മിനിറ്റ് ഫ്രിഡ്ജിലോ ആ മസാലകളൊക്കെ പിടിക്കാൻ വേണ്ടി.
ഇത് ശരിക്ക് പിടിക്കാനല്ലേ, ഇത് ശരിക്ക് മസാല കടച്ചക്കരോട്ട് പിടിക്കാനാണ് പപ്പ പറഞ്ഞത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എടുക്കുക. കാരണം ഒന്നേ ഫ്രിഡ്ജ് വെക്കുക, അല്ലെങ്കിൽ മാരിനേറ്റ് ചെയ്ത് പുറത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കുക.
പിന്നീടായിരിക്കും
ഫ്രിഡ്ജ് വെക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റ് മതി അല്ലേ?
പത്ത് മിനിറ്റ് മതി.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് കാണിക്കാം. ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന ശേഷം നമുക്ക് നന്നായിട്ട് എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയല്ലേ ഉപയോഗിക്കുന്നത് അപ്പോൾ? അത് പാം ഓയിലോ?
സ സൺഫ്ലവർ ഓയിൽ
ആ, സൺഫ്ലവർ ഓയിലിനകത്ത് നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാം കടച്ചക്ക സിക്സ്റ്റി ഫൈവ്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ഇരിക്കട്ടെ. കടച്ചക്ക സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ചീൻചട്ടി അടുപ്പിൽ വെച്ചു.
ഒരു
ചീൻചട്ടി ചൂടായി വരുന്നു.
അതിൽ നമ്മളൊരു
ചീൻചട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ചൂടായി വരട്ടെ. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിനകത്ത് കടച്ചക്ക ഇട്ട് കൊടുത്ത് വറക്കാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മുടെ കടച്ചക്ക വറ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് സൺഫ്ലവർ ഓയിൽ. ഇപ്പം നമുക്ക് കടച്ചക്ക സിക്സ്റ്റി വറക്കാൻ പോവുകയാണ്. അപ്പോൾ കടച്ചക്ക ഇട്ട് ഇട്ടു നന്നായിട്ട് കടച്ചക്ക സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടച്ചക്ക ചീൻചട്ടിയിലോട്ട് എണ്ണയിലോട്ട് ഇട്ടിരിക്കുകയാണ്. ഇനി ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് അല്ലേ ഫ്രൈ ആയി കിട്ടണം.
ആ അതാണ് സിക്സ്റ്റി ഫൈവ്.
ഇടയ്ക്ക് ഒരു രണ്ട് മിനിറ്റ് കൂടുമ്പോൾ അടിയൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഒന്ന് കൂട്ടി കൂട്ടി ജോയിൻറ്റ് പൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇടയ്ക്കൊന്ന് ഇങ്ങനെ തിക്കി തിക്കി കൊടുക്കണം. ആ ഇനി നമുക്ക് നന്നായിട്ടത് മുരിഞ്ഞ് ഫ്രൈ ആകട്ടെ. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നു നന്നായിട്ട് മുരിയാൻ വേണ്ടി. ലേശം കണ്ടോ, എല്ലാം ശരിക്ക് എണ്ണയ്ക്കകത്ത് മുങ്ങിക്കിടക്കാൻ വേണ്ടിയാണ്, പൂർണ്ണമായിട്ട് എല്ലാ സൈഡും വേകാൻ വേണ്ടിയാണ് ഇടയ്ക്കിങ്ങനെ ഈ കോട്ടരിപ്പ് കൊണ്ട് ഇളക്കി കൊടുക്കുന്നത്. ഇത് മൊരിഞ്ഞ് റെഡി മൊരിഞ്ഞ് റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ എടുത്തോളാം എടുത്തോളാം മാറി നിൽക്ക്.
ഇപ്പോൾ ഹാഫ് മൊരി ഇപ്പോൾ അല്ലേ, പകുതിയായില്ലേ പപ്പ?
ആ ആ പോരാ
പോരാറായോ? പോരാറായി വരുന്നു. രണ്ട് മൂന്ന് സെക്കൻഡും കൂടെ കൊണ്ടാൽ നമുക്ക് കറക്റ്റായിട്ട് കോരിയെടുക്കാം.
കോരിയെടുക്കാം.
നമ്മുടെ കടച്ചക്ക സിക്സ്റ്റി ഫൈവ് ഫ്രൈ ആയി വരുന്നു. ഇപ്പോൾ കോരി എടുക്കുവാണ്. റെഡി ആയല്ലേ?
ആ കോരിയെടുക്കാം.
കോരി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കറക്റ്റായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിപ്സി ആയിട്ടുണ്ട് നമ്മുടെ കടച്ചക്ക. അപ്പോൾ ആരും ഇങ്ങ് നിങ്ങളുടെ വീടുകളിലുണ്ടാകുന്ന കടച്ചക്ക കളയരുത്. ഇതുപോലെ കടച്ചക്ക സിക്സ്റ്റി ഫൈവ് ആക്കി എടുക്കാൻ നോക്കുക. വളരെ ടേസ്റ്റ്.
നല്ലൊരു ചൈനീസ് ഡിഷായിട്ട് എടുക്കാം.
ആ ചൈനീസ് ഡിഷാണ്. നല്ല ചൈനീസ് ഡിഷ് ടേസ്റ്റ്, ചൈനീസ് ടേസ്റ്റിലാണ് അടിപൊളിയായിട്ട് കണ്ടോ. മൊത്തം കോരി വേറൊരു പാത്രത്തോട്ട് മാറ്റി. ഇതാണ് ഫ്രൈ ചെയ്ത് കോരി മാറ്റി എടുത്തു വച്ചിരിക്കുന്ന കടച്ചക്ക. നന്നായിട്ട് ക്രിപ്സി ആയിട്ടുണ്ട്. മിച്ചമുണ്ടായിരുന്ന കടച്ചക്ക അരിഞ്ഞതും കൂടെ ഫുള്ള് എടുത്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടു. അപ്പോൾ ഇപ്പം നമ്മുടെ കടച്ചക്ക കംപ്ലീറ്റ് ഓയിലിനകത്ത് വീണു. ആദ്യത്തെ സെക്ഷൻ വറുത്ത് കോരി മാറ്റി. രണ്ടാമത്തെ സെക്ഷൻ ഇപ്പോൾ എണ്ണയ്ക്കകത്ത് മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക്
ഒരു മീഡിയം കടച്ചക്ക ഒരു നാല് പേർക്ക് എല്ലാം കഴിക്കാം
നാല് പേർക്ക് സുഖമായിട്ട് കടച്ചക്ക സിക്സ്റ്റി ഫൈവ് കഴിക്കാം. ഒരു മീഡിയം കടച്ചക്ക ചെറുതായിട്ട് അരിഞ്ഞ് ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കാമെങ്കിൽ പപ്പ അത് കരിഞ്ഞു പോകാതെ പ്രത്യേകം നോക്കണം.
കഴിക്കാം മീഡിയം കടച്ചക്ക.
അതുപോലെ നന്നായിട്ട് വേണം. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ തവി കൊണ്ട് തിക്കി ഇങ്ങനെ കൊടുക്കണം. അത് പരസ്പരം ഒട്ടിപ്പോകാതെ എല്ലാ സൈഡും എണ്ണ ഒരുപോലെ മുങ്ങിത്തിളയ്ക്കാനും അല്ലേ, അതിനുവേണ്ടിയാണ് ചെയ്ത് കൊടുക്കുന്നത്.
അതെ,
അത് പ്രത്യേകം വറക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് വറന്ന് കഴിയുമ്പോൾ കടച്ചക്ക നന്നായിട്ട് മുരിഞ്ഞ് വറന്ന് കഴിയുമ്പോൾ നമുക്ക് ഇത് കോരി വേറെ പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നന്നായിട്ടിരുന്ന് മുരിയട്ടെ. രണ്ടാമത്തെ കടച്ചക്ക ഫ്രൈ ചെയ്ത് കോരിയെടുക്കുവാണ്. കറക്റ്റായിട്ട് ക്രിപ്സി ആയിട്ടുണ്ട്. അതും കൂടെ കോരിയെടുക്കുക കഴിയുമ്പോൾ നമുക്ക് ഇനി ക്യാപ്സിക്കോ ഒക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കടച്ചക്ക സിക്സ്റ്റി ഫൈവ് റെഡിയാവും.
ഡിഷ് ഡിഷ് പൂർണ്ണമാവും.
ആ ഇൻഗ്രീഡിയൻസ് പൂർണ്ണമാവും. ഇനി കടച്ചക്ക സിക്സ്റ്റി ഫൈവ് ചേർക്കുന്നതിന് വേണ്ടി അതിൻ്റെ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് ഫ്രൈ ചെയ്തെടുക്കുക.
ക്യാപ്സിക്കം ഇത് കറിവേപ്പില അതിൻ്റെ മുകളിലിടാം.
കറിവേപ്പില അതാണ് ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ കടച്ചക്ക സിക്സ്റ്റി ഫൈവിന് അവസാനമായി ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്ത് അരിഞ്ഞത്, അതുപോലെ തന്നെ കരിവേപ്പിലയും. അപ്പോൾ പച്ച ക്യാപ്സിക്കം തന്നെ ഇല്ല, ചുമലയോ നീലയോ ഏതോ വേണേലും ഇടാം അല്ലേ?
ആ, ഇത് വേണം, എല്ലാം ഇടാം.
അല്ലോ. അപ്പോൾ പച്ചയാണ് നമ്മൾ ഈ കളർ കോഡിങ്ങിന് നമ്മൾ എടുത്തിരിക്കുന്നത്.
യെല്ലോ റെഡൊക്കെ ഇടാം.
ആ, ഇതിപ്പോൾ ഇതിൻ്റെ യെല്ലോ ആയതുകൊണ്ട് നമ്മൾ പച്ച എടുത്തിരിക്കുക.
ആ,
ഇത് കളർ കോഡിങ് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ കടച്ചക്ക സിക്സ്റ്റി ഫൈവ് റെഡി ആയിരിക്കുന്നു. ക്യാപ്സിക്കം കൂടെ, ഒരു ക്യാപ്സിക്കം അല്ലേ എടുത്തുള്ളൂ?
ഒരു രക്ഷയില്ല.
ആ, ഒരു ക്യാപ്സിക്കം കറിവേപ്പില ഇതുപോലെ വറുത്ത് കോരുന്നു. അപ്പം നമ്മുടെ കടച്ചക്ക സിക്സ്റ്റി ഫൈവ് റെഡിയായി. ഇനി ഞാൻ പ്ലേറ്റിൽ എടുത്ത് പപ്പായ കൊണ്ട് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. ബൗളിലെടുത്ത് നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, എല്ലാ ക്യാപ്സിക്കം കോരിയെടുത്തു. ഓക്കെ, ഇതാണ് പപ്പ പ്രിപ്പയർ ചെയ്ത കടച്ചക്ക സിക്സ്റ്റി ഫൈവ്. ഇതേ എത്ര മനോഹരമായി നോക്കി, അടിപൊളി ടേസ്റ്റ്, നല്ല മണം. ആ, ഇത് കറുമുറ മുറുമുറാന്ന് കറി കഴിക്കണം, അടിപൊളിയായിരിക്കും. ഇതേ നോക്കിയേ എത്ര അടിപൊളിയായിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് ഈ കുക്കിംഗ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, അടിപൊളി. എല്ലാവരും ഇങ്ങനെ ഈ അവധിക്കാലത്ത് പിള്ളേർക്ക് ഇങ്ങനെ കടച്ചക്ക സിക്സ്റ്റി ഫൈവ് ഒന്ന് ഉണ്ടാക്കി നോക്കും. ഈ ഇതുപോലെ തന്നെ ഉണ്ടാക്കണം. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇത് ഇതേ അനുപാതം ചേർത്ത് കഴിഞ്ഞാലുണ്ടല്ലോ വളരെ ടേസ്റ്റ് ആയിരിക്കും.